ഏ, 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 എടാ കയറി നിക്കില്ലടാ. നമ്മുടെ അവസ്ഥ ഒരു യൂണിറ്റേ ഉള്ളൂ. ബാക്കിയുള്ളവന്മാരെ പോലെയല്ല ഫ്രണ്ടിൽ കയറി നിൽക്കണം.
ആ ഹലോ നമസ്കാരം. ഹലോ നമസ്കാരം. ആദ്യമായിട്ട് ഇവിടെ വന്ന എല്ലാം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ നന്ദി, thank you, thank you, thank you. ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്. സ്പെഷ്യലി ഒരു വർഷത്തിൽ രണ്ട് ജനറൽ ബോഡി നടത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭയങ്കര ചെലവാണ്. പക്ഷേ I think two hundred and ninety eight members വന്നിട്ട് ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട്.
ഇതെന്താ പറ്റിയാണ്? കേബിൾ കേബിൾ പൊട്ടി പോയടാ.
അവര് അതിന് നമ്മളെല്ലാവരും നമ്മുടെ ഫുൾ ടീമായിട്ട് ഞാൻ പറയണത് thank you so much. Media, thank you so much for coming. And രാവിലെ തൊട്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ആദ്യമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ ഒരു ഡ്യൂട്ടിയിൽ കയറുന്നേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ I am ready to answer. പക്ഷേ പ്ലീസ് don't make it ഒരു കോൺട്രവേഴ്ഷ്യൽ, because നമ്മൾ ഒരു നല്ല കാര്യത്തിന് നിങ്ങളെല്ലാവരും ഇതുവരെയ്ക്കും അമ്മ ഒരു സ്ത്രീ ആവണം എന്ന് പറഞ്ഞു, ഇതാ ഒരു സ്ത്രീ ആയി. ഇനി നിങ്ങൾ നമ്മുടെ മെമ്പേഴ്സിനെ പോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ടീമിനെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെല്ലാം. ഇതിൽ സത്യം പറഞ്ഞാൽ സിനിമയിൽ സ്ത്രീയോ പുരുഷൻ എന്ന് പറഞ്ഞ ഒരു സാധനം ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ക്യാരക്ടേഴ്സാണ്, ഒരു ആക്ഷൻ, ഒരു കട്ടിൻ്റെ ഇടയിലുള്ള ഒരു ജീവിതമാണ് നമ്മൾ എപ്പോഴും നയിക്കുന്നത്. So I just want to say thank you again. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ you most welcome. Thank you so much. Thank you. And to my team, Kangai, Hime! Hime! We did it, guys. We did it. Thank you so much. Thank you.
പ്രിയമുള്ളവരെ, വളരെയേറെ ഒരു ആ, ഒരു മാസത്തെ പ്രയത്നത്തിന്റെ ഫലം ഇന്നിവിടെ പൂർണ്ണമാകുകയാണ്. നിങ്ങളെല്ലാം തന്ന സ്നേഹവും ഞങ്ങളോട് കാണിച്ച ആ എന്ത് പറയാൻ ഒരു ഐക്യബോധവും എല്ലാത്തിനും പ്രത്യേകം നന്ദി. എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ഇന്നത്തെ ആ, പിന്നെ റിട്ടേണിംഗ് ഓഫീസർ ശ്രീ മനോജ് കുമാറിന്റെ കൂടെ കുറെ അഡ്വക്കേറ്റ്സ് ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹത്തെ സഹായിക്കാൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഇലക്ഷനോടനുബന്ധിച്ച് ബാക്കി.